പുരുഷന്മാർ അങ്കനമാരാകുന്ന പ്രസിദ്ധമായ kollam ജില്ലയിലെ കൊറ്റൻകുളങ്ങര ചമയവിളക്കിന് തുടക്കമായി. ആയിരക്കണക്കിന് പേരാണ് ആദ്യ ദിവസം ക്ഷേത്രത്തിലെത്തി വിളക്കെടുത്തത്. പുരുഷന്മാർ ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കായാണ് സ്ത്രീക്കായി സ്ത്രീവേഷം ധരിച്ച് അണിഞ്ഞൊരുങ്ങുന്നത്. വ്രതശുദ്ധിയോടെ വിളക്കെടുക്കുന്നത് ആ, അവരുടെ ആ, ആചാരത്തിന്റെ ഭാഗമായിട്ടാണ്. ചമയവിളക്കുത്സവം ഇന്ന് സമാപിക്കും. നമുക്കൊരു വാർത്ത കണ്ടുവരാം. അങ് പുരുഷാംഗനമാരെയും ഒന്ന് കണ്ടുവരാം.
ആണിലെ പെണ്ണഴക്. കൊച്ചുകുട്ടികൾ മുതൽ വയോധികർ വരെ ദേവീപ്രീതിക്കായി വിളക്കെടുക്കും. നൂറുകണക്കിന് പേരാണ് വ്രതം നോറ്റ് ചമയവിളക്കെടുക്കാൻ വരുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം കൊറ്റൻകുളങ്ങരയിലേക്ക് എത്തുന്നത് നിരവധി പേർ. സ്ത്രീവേഷം കെട്ടി ചമയവിളക്കെടുത്താൽ ആഗ്രഹ സാഫല്യമുണ്ടാകുമെന്നാണ് വിശ്വാസം.
ആഗ്രഹ സാഫല്യത്തിന് അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം നടത്തി തരുമെന്നുള്ളത്. കുറേ ആഗ്രഹങ്ങളുണ്ട്, എല്ലാം സഫലമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പുതിയതായിട്ടൊരു ഹോം ബിൽഡ് ചെയ്യുന്നുണ്ട്, അതിന്റെ ഒരു ആഗ്രഹമാണ്. ഞാൻ ആറ് വർഷം കൊണ്ട് എടുക്കുന്നുണ്ട്.
നമ്മൾ മനസ്സിൽ കരുതിയ ഒരു വിശ്വാസമാണ് അത് വന്ന് ഇവിടെ പ്രാർത്ഥിച്ച് നടക്കുമെന്ന്. അങ്ങനെ വന്ന് നടന്ന് വന്ന് ചെയ്യുന്ന ചെയ്യുന്നതാണ്. ഇത് രണ്ടാമത്തെ വട്ടമാണ്.
അഞ്ചു തിരിയിട്ട വിളക്കിന് മുന്നിൽ വാലിട്ട് കണ്ണെഴുതി പൊട്ടുതൊട്ട് സുന്ദരിമാരായതിൽ മലയാളികൾ അല്ലാത്തവരുമുണ്ട്.
I'm from Bangalore. Yes.
This first time?
This is second time I came here.
അപ്പം നമ്മൾ കുഞ്ഞിലേ തൊട്ട് കാണുന്ന ദേവിയാണ്. അപ്പം ആ, രണ്ട് മോന്മാരെയാണ് കിട്ടിയത്. അവർക്ക് ഇഷ്ടമുള്ള കാലത്തോളം വിളക്കെടുക്കണം എന്നാണ് ആഗ്രഹം.
കൊറ്റൻകുളങ്ങര ദേവിയോടുള്ള ഇഷ്ടം കൊണ്ട് എല്ലാ വർഷവും എടുക്കും, പറ്റുന്ന വർഷങ്ങളെല്ലാം എടുക്കും.
ഇന്ന് രാത്രിയും പുരുഷാംഗനമാരെ കൊണ്ട് ക്ഷേത്രം നിറയും. നാളെ പുലർച്ചെ മൂന്നിന് നടക്കുന്ന ആറാട്ടോടുകൂടി ഉത്സവത്തിന് കൊടിയിറങ്ങും. പുരുഷാംഗനമാർ അണിഞ്ഞൊരുങ്ങി വിളക്കെടുക്കുന്ന കേരളത്തിലെ ഏക വനദുർഗാ ക്ഷേത്രമാണ് കൊറ്റൻകുളങ്ങര. Reporter Kollam.